അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും ആ സൃഷ്ടാവിനെ കണ്ടെത്തുവാനുള്ള മാർഗങ്ങൾ നമ്മുടെ ബുദ്ധിയിലുണ്ട് എന്നും നമ്മുടെ ശരീരത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അതിനാവശ്യമായത് ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്നുമുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇതല്ലാതെ തന്നെ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെ നിരീക്ഷിച്ചാലും ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാകുന്നതാണ്. യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിലൊരു സൃഷ്ടാവുണ്ട് എന്ന് അംഗീകരിക്കുന്നതും നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുത്തി തരുന്നതുമാണ്. ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പുഴയുടെ അരികിൽ കോഴിയുടെ മുട്ടയും താറാവിൻ്റെ മുട്ടയും നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. ആ മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞ് പുറത്തേക്കിറങ്ങും, താറാവിൻ്റെ കുഞ്ഞും പുറത്തേക്കിറങ്ങിയാൽ താറാവിൻ്റെ കുഞ്ഞെന്ത് ചെയ്യും? ആ പുഴയിലേക്കെടുത്ത് ചാടി അത് നീന്തിപ്പോകും. എന്നാൽ കോഴിയുടെ കുഞ്ഞ് അതിലേക്കെടുത്ത് ചാടുമോ? ഒരിക്കലുമില്ല. അത് പിറകിലോട്ട് തിരിച്ചു പോരും. അപ്പോൾ താറാവിൻ്റെ കുഞ്ഞിന് ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? ഇതാ ഈ വെള്ളത്തിലേക്ക് ചാടിയാലും എനിക്ക് നീന്താൻ സാധിക്കും, ഞാൻ മുങ്ങുകയില്ല, എനിക്ക് നീന്താൻ കഴിയുമെന്ന് താറാവിൻ്റെ മസ്തിഷ്കത്തിൽ ആരാണ് പറഞ്ഞു കൊടുത്തത്? എന്തുകൊണ്ടാണ് കോഴിക്കുഞ്ഞ് തിരിഞ്ഞു പോയത്? അതിനറിയാം വെള്ളത്തിലേക്ക് ചാടിയാൽ എനിക്ക് നീന്താൻ കഴിയുകയില്ല, എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് ആ കോഴിക്കുഞ്ഞിനറിയാം. എന്നാൽ ആരാണ് ആ കോഴിക്കുഞ്ഞിന് അത് പറഞ്ഞു കൊടുത്തത്? ഈ വിവരം അതിൻ്റെ മസ്തിഷ്കത്തിൽ വെച്ചതാരാണ്? ഒരു പശു, അതിനെ നമ്മൾ മേയാൻ വേണ്ടി മേച്ചിൽ പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ നമ്മളതിനെ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ പശു ഒരിക്കലും കമ്മ്യൂണിസ്റ്റപ്പ എന്ന ആ ഒരു പച്ച നിറത്തിലുള്ള ഇലയുണ്ടല്ലോ, അതൊരിക്കലും പശു തിന്നുകയില്ല. എല്ലാ ഇലകളും പച്ച നിറത്തിലാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റപ്പ എന്ന ഈയൊരു ഇല മാത്രം പശു ഭക്ഷിക്കുന്നില്ല.
അതതിന് അപകടമുള്ളതാണ്, അത് കഴിച്ചാൽ തൻ്റെ ശരീരത്തിന് അപകടമാണ് എന്ന് പശുവിനറിയാം. ആരാണ് പശുവിൻ്റെ മസ്തിഷ്കത്തിൽ ആ ഒരു വിവരം കൊടുത്തത്? അതുപോലെ തന്നെ ഉറുമ്പുകൾ, അത്ഭുതമാണ് ഉറുമ്പിൻ്റെ ജീവിതം. ഉറുമ്പുകൾ എന്ന് പറഞ്ഞാൽ അവ അവയേക്കാൾ ഭാരമുള്ള വസ്തുക്കൾ ഏറ്റിക്കൊണ്ടുപോകാറുണ്ട്. പലപ്പോഴും നമ്മുടെ തീന്മേശയിൽ നമുക്കത് കാണാറുണ്ട്. നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോയ ഭക്ഷണം അത് ഉറുമ്പിനേക്കാൾ വലുപ്പമുള്ളതായിരിക്കാം, പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടി ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ ചേർന്ന് നിന്ന് അത് ഏറ്റി അവർ കൊണ്ടുപോകാറുണ്ട്. അധ്വാനശീലരാണ് ഉറുമ്പുകൾ. ആ ഉറുമ്പുകൾ അവയുടെ മാളത്തിലേക്ക് ധാന്യമണി കൊണ്ടുപോയി വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പൊട്ടിച്ച് കഷ്ണമാക്കിയാണ് ഉറുമ്പിൻ്റെ മാളത്തിലേക്ക് ധാന്യമണി ഉറുമ്പ് കൊണ്ടുപോയി വെക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? അതിനേക്കാൾ ഭാരമുള്ളത് അത് വഹിക്കാറുണ്ട്, പക്ഷേ ധാന്യമണി കഷ്ണമാക്കി എന്തിനു കൊണ്ടുപോയി വെക്കുന്നു? അതിനുള്ള ഉത്തരം, ധാന്യമണി അത് പൂർണ്ണമായ അളവിൽ ശരിയായ രൂപത്തിൽ അതിൻ്റെ മാളത്തിൽ കൊണ്ടുപോയി വെച്ചാൽ, ഉറുമ്പിൻ്റെ മാളം അത് മണ്ണിലാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ആ ധാന്യം ഒരുപക്ഷെ അവിടെ കടന്ന് മുളച്ചേക്കാം. മുളച്ചു കഴിഞ്ഞാൽ കുഞ്ഞുറുമ്പിൻ്റെ മാളം അത് തകർന്ന് തരിപ്പണമാകും. ഈ ഒരറിവ് ആരാണ് ഉറുമ്പിൻ്റെ മസ്തിഷ്കത്തിൽ വെച്ചത്? പുതിയതായി ശാസ്ത്രം കണ്ടുപിടിച്ച് ഉറുമ്പുകൾ ശസ്ത്രക്രിയ നടത്താറുണ്ട്. ഉറുമ്പുകൾ ശസ്ത്രക്രിയ നടത്താറുണ്ട്. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉറുമ്പിന് അതിൻ്റെ കാലിൽ ചെറിയ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അവരെല്ലാവരും പാടെ ആ ഉറുമ്പിനെ ഏറ്റിയെടുത്ത് മാളത്തിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചുകൊണ്ട് 3 മണിക്കൂറോളം സമയം വരുന്ന ശസ്ത്രക്രിയ നടത്തി ആ കാല് മുറിച്ചു കളയാറുണ്ട് എന്ന് ശാസ്ത്രം ഇന്ന് കണ്ടുപിടിച്ചു. ആലോചിച്ച് നോക്കൂ, അവർക്ക് ശസ്ത്രക്രിയ നടത്താനുള്ള ആ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തത് ആരാണ്? അല്ലെ? അതുപോലെ തന്നെ ബീവറുകൾ, അവരുടെ വീടുകൾ അത്ഭുതമാണ്. ശീതീകരിച്ച വീടുകളാണ് ബീവറുകൾ നിർമ്മിക്കുന്നത്. അതിനാരാണ് ആവശ്യമായ എഞ്ചിനീയറിംഗ് അവർക്ക് പറഞ്ഞു കൊടുത്തത്? തേനീച്ചകളുടെ കൂടുകൾ അത്ഭുതമാണ്. അല്ലെ? ഹെക്സഗൺ ഷേപ്പിലുള്ള തേനീച്ചയുടെ കൂടുകൾ, അവരുടെ കൂടിൽ ആ ഹെക്സഗൺ ഷേപ്പിലുള്ള എത്ര അറകളുണ്ട്. നമ്മളൊരു കോമ്പസും ഒരു സ്കെയിലും പെൻസിലും എടുത്ത് വരച്ചാലും എങ്ങനെ വരച്ചാലും നമ്മൾ വിചാരിക്കുന്ന ഡിഗ്രിയിലേക്ക് അത് എത്തിക്കൊള്ളണമെന്നില്ല. അതിൽ ചെറിയ വളവുകൾ എന്നാലും ഉണ്ടാകും. എന്നാൽ തേനീച്ചയ്ക്ക് ഇത്രയും അളവ് തെറ്റാതെ ആ രൂപത്തിൽ അറകളുണ്ടാക്കുവാൻ ആര് പഠിപ്പിച്ചു കൊടുത്തു? ഏത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് തേനീച്ച അത് പഠിച്ചത്? ദേശാടന പക്ഷികൾ, ചില ദേശാടന പക്ഷികൾ അവയെ പരിശോധിച്ചാൽ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ സഞ്ചരിക്കുന്ന ദേശാടന പക്ഷികളുണ്ട്.
നമുക്കിവിടെ നിന്ന് ഒരു 200 കിലോമീറ്റർ അപ്പുറത്തുള്ള, ഒരു 400 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് ആവശ്യമാണ്, സൈൻ ബോർഡുകൾ ആവശ്യമാണ്, ആളുകളോട് ചോദിച്ച് ചോദിച്ച് പോകണം. എന്നാലും യാത്രക്കിടയിൽ ഒന്നോ രണ്ടോ തവണ വഴി തെറ്റാതിരിക്കുകയില്ല. എന്നാൽ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വഴി തെറ്റാതെ യാത്ര ചെയ്യുകയും അവിടെ നിന്നുകൊണ്ട് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് തന്നെ വരികയും ചെയ്യുന്ന ദേശാടന പക്ഷികൾ, അവർക്കാരാണ് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്? അവർക്കാരാണ് ഈ വഴി കാണിച്ചു കൊടുത്തത്? അതുപോലെ തന്നെ കടൽ തീരത്ത് വിരിഞ്ഞിറങ്ങുന്ന ആമക്കുട്ടികൾ, അവ ദിശ തെറ്റാതെ കടലിൽ എത്ര ദൂരത്തേക്കും അവർ സഞ്ചരിക്കുന്നു. എത്ര കിലോമീറ്ററുകൾ അവർ പോയാലും എവിടെയാണോ അവയുടെ മുട്ടയിട്ടത് അവിടേക്ക് തന്നെ അത് തിരിച്ചു വരികയും ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ആമകൾക്ക് ഇത്ര കിലോമീറ്ററുകൾ പോയാലും വഴി തെറ്റാതെ തിരിച്ചു വരാൻ സാധിക്കുന്നത്? അതുപോലെ തന്നെ കാനഡയിൽ ആർട്ടിക് സമുദ്രത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ സാൽമൺ മത്സ്യങ്ങൾ മുട്ടയിടാറുണ്ട്. ഈ സാൽമൺ മത്സ്യങ്ങൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നീട് അവ അവയുടെ സഞ്ചാരം ആരംഭിക്കുകയാണ്. അവർ പസഫിക് സമുദ്രം വഴി, പിന്നീട് അവർ സൗത്ത് അമേരിക്കയുടെ ആ ഭാഗത്തേക്ക് കടന്ന്, പിന്നീട് അവർ ആഫ്രിക്കയുടെ ഭാഗത്തേക്ക് പോയി, അങ്ങനെ മൈലുകളോളം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച്, മൈലുകളോളം അവർ സഞ്ചരിച്ച് ഇതൊന്നും വഴി തെറ്റാതെ തിരിച്ച് അവരവരുടെ എവിടെയാണോ മുട്ടയിട്ടത് ആ കാനഡയുടെ ഭാഗത്തേക്ക് തന്നെ അവ തിരിച്ചു വരുന്നു. അവർക്കാരാണ് വഴി കാണിച്ചു കൊടുത്തത്? അവർക്കാരാണ് വഴി തെറ്റാതെ ഇവിടേക്കെത്താനുള്ള ആ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തത്? പ്രിയമുള്ളവരെ, ഇതിന് പിന്നിലെല്ലാം ഒരു ദൈവീക അംശം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ അത്ഭുതമാണ് ഒട്ടകത്തിൻ്റെ സൃഷ്ടിപ്പ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചതാണ്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. അവർ നോക്കുന്നില്ലേ ഒട്ടകത്തിലേക്ക്? കൈഫ ഖുലിഖത്, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. ഒട്ടകത്തിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നമ്മോട് ചോദിക്കുന്നുണ്ട്. എന്താണ് ഒട്ടകത്തിൻ്റെ സൃഷ്ടിപ്പ്? അത്ഭുതമാണ്. ഒട്ടകമെന്ന് പറഞ്ഞാൽ അത് അത്ഭുതമായ ഒരു ജീവിയാണ് അല്ലെ? ഒട്ടകത്തിൻ്റെ ചുണ്ടുകൾ, അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ നാവുകൾ, ഒട്ടകത്തിൻ്റെ പല്ലുകൾ, ഇത് മരുഭൂമിയിലെ കള്ളിമുൾച്ചെടികൾ, മുള്ളുള്ള ആ ചെടികൾ പോലും തിന്നുവാൻ അതിന് സഹായകമായ ഒന്നാണ്. അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ നടത്തം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ മുന്നിലത്തെ കാലും പിന്നിലത്തെ കാലും രണ്ടും ഒരേ വശത്തുള്ളതാണ് അത് എടുത്തു വെക്കുക.
നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഇടത്തെ കൈയാണ് വീശുന്നത് എങ്കിൽ വലത്തേ കാലെടുത്ത് വെക്കും. ഇടത്തേ കാലെടുത്ത് വെക്കുമ്പോൾ വലത്തേ കൈ വീശും. അങ്ങനെ എതിർ ദിശയിലുള്ളതാണ് എല്ലാ ജീവികളും അങ്ങനെയാണ് ചലിപ്പിക്കാറുള്ളത്. എന്നാൽ ഒട്ടകം അതിൻ്റെ സഞ്ചാരം എങ്ങനെയാണ്? അതിൻ്റെ കാലും കൈയും എടുത്തു വെക്കുമ്പോൾ രണ്ടും ഒരേ ദിശയിലത് എടുത്തു വെക്കും. അതുപോലെ തന്നെ എത്ര ഭാരം അതിൻ്റെ പുറത്ത് വെക്കുമ്പോഴും അത് ഇരുന്നു കൊണ്ടാണ് അതിൻ്റെ പുറത്തേക്ക് വെക്കാറുള്ളത്. മറ്റൊരു ജീവിക്കും അതിന് സാധിക്കുകയില്ല. ഏത് ജീവിയുടെ പുറത്തേക്കും നമ്മൾ ഭാരം വെക്കുമ്പോൾ, അത് ആനയാണെങ്കിൽ പോലും അതിൻ്റെ പുറത്തേക്ക് ഭാരം വെക്കുമ്പോൾ അത് നിന്നുകൊണ്ടാണ് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ വെക്കാറുള്ളത്. എന്നാൽ ഒട്ടകം അത് മുട്ടുകുത്തി ഇരിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഭാരമെടുത്തു വെക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആ ഭാരം പേറിക്കൊണ്ട് ഒട്ടകത്തിന് എഴുന്നേൽക്കുവാനും സാധിക്കും. 18 മണിക്കൂർ തുടർച്ചയായി ഒട്ടകത്തിന് നടക്കുവാൻ സാധിക്കുന്നു. അതും 500 കിലോഗ്രാം പേറി. 500 കിലോഗ്രാം പേറി 18 മണിക്കൂറോളം ഒട്ടകത്തിന് സഞ്ചരിക്കുവാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സാധാരണ ജീവികളിൽ 20% വെള്ളം നഷ്ടപ്പെട്ടാൽ അവയെല്ലാം മരണപ്പെട്ടു പോകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ ഒട്ടകത്തിൽ 40% വെള്ളം നഷ്ടപ്പെട്ടാലും ഒട്ടകത്തിന് ജീവിച്ചിരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മൂക്ക് അതിൻ്റെ ഇഷ്ടാനുസരണം അതിനെ അടക്കാനും തുറക്കാനും സാധിക്കും. അതെന്തിനാണ്? ഒട്ടകം സഞ്ചരിക്കുന്നതും ജീവിക്കുന്നതും ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെയാണ്. അവിടെ ശക്തമായ മണൽക്കാറ്റുകളുണ്ടാകും. ആ മണൽക്കാറ്റുകൾ ഉണ്ടാകുന്ന സമയത്തും തൻ്റെ മൂക്കിലേക്ക് പൊടി കയറാതിരിക്കുവാൻ, ആ മണൽ പ്രവേശിക്കാതിരിക്കാൻ അതിനിഷ്ടമുള്ള സമയത്ത് അതിൻ മൂക്ക് തുറക്കുവാനും ഇഷ്ടമുള്ള സമയത്ത് മൂക്കടക്കുവാനും അതിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ണുകൾ, നീല നിറത്തിലുള്ള ഒട്ടകത്തിൻ്റെ കട്ടിയുള്ള പുരികങ്ങൾ, അതെന്തിനു സഹായിക്കുന്നു? മണൽക്കാറ്റടിക്കുമ്പോൾ കണ്ണിലേക്ക് മണലുകൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി അത് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ ഒട്ടകത്തിൽ തന്നെ നമുക്ക് കാണാം. അതല്ലാതെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ജീവികൾ, അതിലെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, ഇവയുടെ ഈ ബുദ്ധികളിൽ, മസ്തിഷ്കങ്ങളിൽ ഇതെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുത്തത് ആരാണ്? ഇവയിൽ നമ്മൾ കാണുന്ന ഈ അത്ഭുതങ്ങൾക്ക് പിന്നിൽ ആരാണുള്ളത്? അതിന് പിന്നിൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്. അവനെയാണ് നമ്മൾ അള്ളാഹു എന്ന് പറയുന്നത്. ഇതെല്ലാം യാദൃശ്ചികമായി ഉണ്ടായതാണ്. ഈ ഒട്ടകങ്ങളിൽ സംഭവിക്കുന്നതും ഉറുമ്പിലുള്ളതും തേനീച്ചയിലുള്ളതുമായ ഈ കാര്യങ്ങളെല്ലാം യാദൃശ്ചികമാണ് എന്ന് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ഒരാൾക്ക് എങ്ങനെ പറയുവാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും ഓരോ വസ്തുവിലുള്ള അത്ഭുതങ്ങളും വിളിച്ചോതുന്ന കാര്യം പ്രപഞ്ചത്തിന് പിന്നിലുള്ള ഒരു സൃഷ്ടാവിനെക്കുറിച്ചാണ്. അവനെയാണ് നമ്മൾ അള്ളാഹു എന്ന് പറയുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മനസ്സിലാക്കുവാനും അവനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും നമുക്കവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.